ഒരു നാടിനെ ആകമാനം നടുക്കിയ ഒരു ദുരന്തം കഴിഞ്ഞ ആറാമത്തെ ദിവസം. ഈ ആറ് ദിവസമായിട്ടും ഇതിന്റെ എല്ലാവിധമായ പ്രവർത്തനങ്ങളിലും വളരെ സജീവമായിട്ടുള്ള ആളുകളാണ് നമ്മളെല്ലാവരും. അതിനകത്ത് പലപ്പോഴും നമുക്ക് പരാതികളുടെ സമയങ്ങളുണ്ടായിരുന്നു, വിമർശനങ്ങളുടെ സമയമുണ്ടായിരുന്നു. പക്ഷെ അത്തരത്തിലുള്ള ഒരു പരാതിക്കും വിമർശനത്തിനും നമ്മൾ നിൽക്കാഞ്ഞത്, ഇത് പരാതികളോ വിമർശനങ്ങളോ ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഇത് ആ വിമർശനങ്ങളുടെ സമയമല്ല. കാരണം ഒരു ജനത, ഇപ്പോ നമ്മൾ ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ ആളുകൾ മരണപ്പെടുമ്പോൾ പോലും അതൊരു വലിയ വാർത്തയാക്കുകയും അതൊരു വലിയ ചർച്ചയാകുകയും ചെയ്യുന്ന ഒരു വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയാണ് നമ്മുടെ, പ്രത്യേകിച്ച് മലയാളികളുടെ. അവിടെയാണ് ഇപ്പോഴും എത്ര ആളുകളാണ് കാണാതായത് എന്നതിനെ പറ്റിയിട്ടൊരു കണക്ക് പോലും നമ്മുടെ മുന്നിലില്ല. എത്ര ആളുകൾ മരണപ്പെട്ടു എന്നുള്ളതിന്റെ ഒരു കണക്ക് നമ്മുടെ കയ്യിലില്ല. ഏതാണ്ടൊരു പത്തിരണ്ടായിരത്തോളം ആളുകൾ ഡയറക്റ്റ് അഫക്റ്റൻസ് ആയി ഒരു ദുരന്തം നിൽക്കുമ്പോൾ അതൊന്നും പറയേണ്ടുന്ന അവസരമല്ല എന്നുള്ളൊരു ബോധ്യത്തിലാണ് ഇത്ര നാൾ നമ്മൾ നിശബ്ദത പാലിച്ചത്. എന്നാൽ സംസ്ഥാന സർക്കാർ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ വർക്ക് ഇതിനിടയിലൂടെ ബാക്കി എല്ലാ ആളുകളും രാഷ്ട്രീയത്തിനതീതമായി ഒന്നിച്ച് സംസ്ഥാന സർക്കാരിനോടൊപ്പം നിൽക്കുമ്പോൾ സംസ്ഥാന സർക്കാർ ബോധപൂർവമായി രാഷ്ട്രീയ പക്ഷപാതിത്വം കാണിക്കുന്നത് ശരിയല്ല. ഇപ്പോ നിങ്ങളിവിടെ എന്റെ മുന്നിൽ നിൽക്കുന്ന മുഴുവൻ മാധ്യമ പ്രവർത്തകരും ഒരു നേരമെങ്കിലും വൈറ്റ് ഗാർഡിന്റെ ക്യാൻറ്റീനിൽ പോയി ഭക്ഷണം കഴിച്ചവരാണ്. അല്ലാതുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ പോലും എന്റെ മുന്നിൽ നിൽക്കുന്നില്ല. ഇവിടുത്തെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥർ, റവന്യൂ ഉദ്യോഗസ്ഥർ, ഞാൻ മൂന്നോ നാലോ ദിവസം ഞാൻ അടക്കമുള്ള എന്റെ സഹപ്രവർത്തകർ ആ വൈറ്റ് ഗാർഡിന്റെ ക്യാൻറ്റീനിൽ പോയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പം നമ്മൾ വെള്ളം കൊണ്ട് കൊടുക്കുന്നുണ്ട്, നമ്മൾ ഭക്ഷണം എത്തിക്കുന്നുണ്ട്, നമ്മൾ ചിലപ്പോൾ ഡിവൈഎഫ്ഐക്കാരുടെ നിന്ന് ഭക്ഷണം വാങ്ങുന്നുണ്ട്. ഒരു ദുരന്തത്തിൽ നിൽക്കുമ്പോൾ, രക്ഷാപ്രവർത്തനമായിട്ട് നിൽക്കുമ്പോൾ, ഇപ്പൊ ഇന്ന് പോലും ഞാൻ കടന്നു പോകുമ്പോൾ ഒരു മറ്റൊരു സംഘടനയുടെ പ്രവർത്തകൻ കൊണ്ട് തന്ന വെള്ളക്കുപ്പിയാണ് ഞാൻ വാങ്ങിച്ചു കുടിച്ചത്. അപ്പം വെള്ളക്കുപ്പി കൊണ്ട് തരുമ്പോൾ ഇന്ന രാഷ്ട്രീയ സംഘടനയുടേതാണോ, എനിക്ക് ഇത് വേണ്ട എന്ന് തീരുമാനിക്കാൻ നമുക്ക് കഴിയില്ല, ഒരു ദുരന്തമാണ്. അങ്ങനെ നിൽക്കുമ്പോൾ വളരെ ബോധപൂർവമായി എഫക്റ്റീവായി നടന്നുകൊണ്ടിരുന്ന വൈറ്റ് ഗാർഡിന്റെ ക്യാൻറ്റീൻ അടച്ചുപൂട്ടാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം, അതിനൊരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ബഹുമാനനായ കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രി ഇന്ന് രാവിലെ പറഞ്ഞത് ഡിസാസ്റ്റർ ടൂറിസം പാടില്ല എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി അടക്കമുള്ള ഗവൺമെന്റിനോട് തിരിച്ച് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത് ഡിസാസ്റ്റർ പി ആറും വേണ്ട, ഡിസാസ്റ്റർ ടൂറിസം വേണ്ട എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ യോജിക്കുന്നു. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ആ ദുരന്ത സ്ഥലം ഒന്ന് സന്ദർശിച്ചേക്കാം എന്ന് കരുതി ആരും വരണ്ട എന്ന് പറയുന്നത് പോലെ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ എന്നാൽ ഇതിനൊരു പി ആർ ആക്കി മാറ്റിയേക്കാം എന്ന തീരുമാനം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എടുക്കുന്നതും ശരിയായിട്ടുള്ളൊരു കീഴ്വഴക്കല്ല. ഇത് എല്ലാ എല്ലാ സംഘടനകളും ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പൊ സംസ്ഥാന സർക്കാർ പറഞ്ഞു ആരും കളക്ഷൻ പോയിന്റുകൾ തുടങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന യുവജന സംഘടനയായ ഡിവൈഎഫ്ഐ ഇപ്പോഴും കളക്ഷൻ പോയിന്റ് നടത്തുന്നില്ലേ? ഞങ്ങൾ നടത്തുന്നുണ്ട്. ഞങ്ങൾ നാല് കളക്ഷൻ പോയിന്റ് വയനാട് ജില്ലയിൽ മാത്രം നടത്തുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് നടത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കളക്ഷൻ പോയിന്റിൽ ഇരിക്കുമ്പോൾ അവസ്ഥ അറിയാം, നിങ്ങളെല്ലാവരും അതിന്റെ വാർത്തകൾ കൊടുത്തിട്ടുള്ളതാണ്.
ക്യാമ്പിൽ കഴിയുന്ന ആളുകൾ നേരിട്ട് വന്ന് കളക്ഷൻ പോയിന്റിൽ നിന്ന് സാധനങ്ങൾ എടുക്കുകയാണ്. അതല്ലാതെ ക്യാമ്പിൽ ഒരു വലിയ ദുരന്തത്തെ ഫേസ് ചെയ്തിട്ട് അതിന്റെ ട്രോമയിൽ, അതിന്റെ മെന്റൽ ട്രോമ, ഫിസിക്കൽ ട്രോമയിൽ ഇരിക്കുന്ന മനുഷ്യന്മാരോട് നിങ്ങൾ കളക്ടറേറ്റിൽ പോയി ഉത്തരവുമായിട്ട് വാ എന്ന് തീരുമാനിച്ചിട്ട് പറയാനുള്ള മനുഷ്യത്വരാഹിത്യമൊന്നും ഈ മനുഷ്യത്വത്തെ സർക്കാരിന്റെ ചുവന്ന നാടയിലിട്ട് കുരുക്കുന്ന ഈ ഏർപ്പാട് സംസ്ഥാന സർക്കാർ നിർത്തണം. ഇതെന്തിനു വേണ്ടിയിട്ടാണ് കളക്ടറേറ്റിൽ കൊണ്ടുവന്ന് മാത്രം നിക്ഷേപിക്കണം എന്ന് പറയുന്നത്? എല്ലാ സംഘടനകളും കൊടുക്കട്ടെ, എന്താ കുഴപ്പമുള്ളത്? ഇപ്പൊ എന്റെ ഇവർ പറയുന്ന ഫുഡ് ക്വാളിറ്റിയെ പറ്റി പറയുന്നു. ഞാനതിലേക്ക് കൂടുതൽ കമന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്നിപ്പോ മുകളിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് മാധ്യമങ്ങൾ വളരെ കൃത്യമായി റിപ്പോർട്ട് ചെയ്തു. ഇവർക്ക് കൊടുത്തിരിക്കുന്ന, ഇന്ന് സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്തമായിട്ട് കൊടുത്തിരിക്കുന്ന ബ്രെഡ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ്. ഇപ്പം ഇന്ന് രാവിലെ പൊതുമരാമത്ത് മന്ത്രി പറഞ്ഞത് സൈനിക ഉദ്യോഗസ്ഥന്മാർ പരാതി പറഞ്ഞു, ഭക്ഷ്യവിഷബാധ ഏറ്റെടുത്തു, അതിന്റെ അതിന്റെ ഒഫീഷ്യൽ റെക്കോർഡ്സ് ഒന്ന് തരട്ടെ. വായിൽ വരുന്നത് എന്തോ എന്ന് പൊതുമരാമത്ത് മന്ത്രി പറയുകയാണ്. ഇത് വേറൊരു സംഘടനയും ചെയ്യാൻ പാടില്ല, ഞാനും എന്റെ കുടുംബത്തിലുമുള്ള സർക്കാർ മാത്രം ഇത് ചെയ്താൽ മതി എന്നുള്ള ആ തീരുമാനം പുനഃപരിശോധിക്കണം. നമ്മളെല്ലാവരും കൂടെ, ഇതൊരു ഓട്ടമത്സരമല്ല, ആദ്യം ഓടിയെത്തുന്ന ആൾക്ക് ട്രോഫി കിട്ടാനായിട്ട്. സമാന്തരമായിട്ട് നിങ്ങൾ സി എമ്മിനെ ക്രൈസിസ് മാനേജർ എന്ന് വിളിക്കുന്നുണ്ട്, ആയിക്കോ, അത് നിങ്ങളുടെ രാഷ്ട്രീയം. എന്ത് ക്രൈസിസാ മാനേജ് ചെയ്തെന്നുള്ള ചോദ്യങ്ങൾ ഇനി ഇനി വരുമ്പോൾ അതുകൂടെ ഫേസ് ചെയ്യാൻ തയ്യാറാകണം. ഒരു നാട്ടിൽ ഇതൊന്നും നമ്മളെ നമ്മളെ കൊണ്ട് ചോദിപ്പിക്കാതിരിക്കുന്നതാണ് സംസ്ഥാന സർക്കാരിന് ഇപ്പോൾ നല്ലത്. ഒരു നാട്ടിൽ ഇത്രയേറെ ആളുകൾ കൊല്ലപ്പെട്ടു, അതാണോ ക്രൈസിസ് മാനേജ്മെന്റ്? എത്ര ആളുകൾ കാണാതായി എന്നുള്ളതിന്റെ കണക്കില്ല, അതാണോ ക്രൈസിസ് മാനേജ്മെന്റ്? ഈ പിന്നെ ഈ മൃതശരീരങ്ങൾ